അത് മുതൽ തന്നെ ഈ നെഗറ്റീവ് തോട്ട്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളുടെ മനസ്സിനകത്തുള്ള നമ്മുടെ കപ്പാസിറ്റിയെക്കുറിച്ച് സംശയിക്കുക.
നമസ്കാരം. ചിന്തകൾ എന്നുള്ളത് നമ്മുടെ എല്ലാ മനുഷ്യരുടെയും വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ പല കാര്യങ്ങളും ബുദ്ധിവികാസവും എല്ലാമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ചിന്തകൾ തന്നെയാണ്. നമ്മൾ ചിന്തകർ എന്ന് തന്നെ ഒരു കാറ്റഗറിയെ അല്ലെങ്കിൽ ജീനിയസ് ആയിട്ടുള്ള ആൾക്കാരെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രോബ്ലമുണ്ട്. അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞിരുന്നാൽ, എനിക്ക് തന്നെ ഈ overthinking എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. overthinking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് കാട് കയറും, ഒരാവശ്യവുമില്ലാതെ. ഇത് എവിടെ ചെന്ന് കലാശിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയറായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഹൈലി കൺഫ്യൂസ്ഡായി നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി വരുന്നൊരവസ്ഥയുണ്ട്. ഇത് ഞാനിങ്ങനെ ഈ പ്രശ്നം എൻ്റെ മറ്റ് പല സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പലർക്കും ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഓവർ തിങ്കിങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ബഷീർ കുട്ടിയുമായിട്ട് സംസാരിക്കുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, overthinking ഇന്നൊരു വലിയ പ്രശ്നമാണ്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ എനിക്കും ഉണ്ടായിരുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ മേ ബി ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് ഞാൻ സംസാരിച്ചിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ്.
ഓക്കെ,
എങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റും ഈ ഓവർ തിങ്കിങ്ങിനെ?
ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ തിങ്കിങ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യനെ മനുഷ്യനായിട്ട് നിലനിർത്തുന്ന ഒരു പ്രധാന എലമെൻ്റാണ് തിങ്കിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ.
എക്സാക്ട്ലി.
തിങ്കിങ് ഇല്ലെങ്കിൽ മനുഷ്യനില്ല. അതുകൊണ്ടാണ് നമ്മൾ വിവേകിയായ മനുഷ്യൻ എന്ന് നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണ്. പക്ഷേ ഈ തിങ്കിങ്ങിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഞങ്ങൾ സൈക്കോളജിയിൽ തന്നെ ഇറോസ് ആൻഡ് തനാട്ടോസ് എന്നാണ് പറയുക. ഒന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും മറ്റ് നെഗറ്റീവ് കാര്യങ്ങളും. അപ്പോൾ പോസിറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. പക്ഷേ മനസ്സിന് പലപ്പോഴും ഈ നെഗറ്റീവ് കാര്യങ്ങൾ കയറി വരാനുള്ള സാധ്യതയാണ് കൂടുതൽ പോസിറ്റീവിനെക്കാളും. ഒരു പ്രായം കഴിഞ്ഞാൽ ചെറിയ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും കൂടുതൽ വരിക, അവർക്ക് നെഗറ്റീവ്സ് കുറവായിരിക്കും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് ഉത്തരവാദിത്ത ബോധം വന്നു കഴിയുമ്പോൾ, അപ്പോൾ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്നതിന് ഉത്തരവാദിത്തമുണ്ട്, 7ാം ക്ലാസ് 8ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഉത്തരവാദിത്വ ബോധം, അത് മുതൽ തന്നെ ഈ നെഗറ്റീവ് തോട്ട്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രായം കൂടുന്നതനുസരിച്ച് ഒരു അഡൾട്ട്ഹുഡ് ഒരു നല്ല പ്രായം വരെ ഈ ഓവർ തിങ്കിങ് വരും. ചെറുപ്പക്കാരിൽ തന്നെയാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്.
അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്തുകൊണ്ട് വരുന്നു അല്ലെങ്കിൽ എങ്ങനെ വരുന്നു, അതാണ് ചോദ്യം.
അതെ.
അപ്പം ഇത് നമ്മളുടെ മനസ്സിനകത്തുള്ള നമ്മുടെ കപ്പാസിറ്റിയെക്കുറിച്ച് സംശയിക്കുക, നമ്മുടെ കഴിവിനെക്കുറിച്ച് സംശയിക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ മോശമായ സംഭവങ്ങൾ, നെഗറ്റീവ് സംഭവങ്ങൾ വരും എന്ന് നമ്മൾ സംശയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക, അതിൻ്റെ ഭാഗമാണ്. ഉദാഹരണത്തിന് രാവിലെ ജോലിക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ അടുത്ത കാലത്ത് ജോലി കിട്ടിയ ആളാണ്. അപ്പോൾ അയാൾ ബൈക്ക് എടുത്തിട്ട് പോകണം. അപ്പോൾ അയാളുടെ മനസ്സിൽ ചിന്ത വരണം, ഞാൻ ഇന്നങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും വാഹനമായിട്ട് മുട്ടിയാലോ, വഴിയിൽ അല്ലെങ്കിൽ ടയർ പഞ്ചറായാലോ, ഇതെല്ലാം നെഗറ്റീവ് സംഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള ചിന്ത വന്നാൽ അയാൾക്ക് ബൈക്ക് എടുത്ത് പോകാനുള്ള ധൈര്യം ഉണ്ടാവില്ല.
Correct, correct
അപ്പോൾ ചിലപ്പോൾ സമയത്തിറങ്ങുന്ന ആൾ ചിലപ്പോൾ സമയത്ത് ഇറങ്ങാതിരിക്കും. ഈ ചിന്തിച്ച് ചിന്തിച്ച് ചിലപ്പോൾ ഭാര്യ അല്ലെങ്കിൽ വീട്ടുകാർ അച്ഛനും അമ്മയൊക്കെ പുഷ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ വണ്ടി കയറി പോകേണ്ടി വരുന്നത്.
correct correct.
വണ്ടി ഓടിച്ച് പോയാലങ്ങ് പോകും, പക്ഷെ അതുവരെയുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവും.
ബുദ്ധിമുട്ടുകൾ, സ്റ്റാർട്ടിങ് ട്രബിൾ.
അപ്പോൾ കുറച്ച് സമയത്തേക്ക് ഈ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് അയാളെ ബുദ്ധിമുട്ടിലാക്കി.
എനിക്ക് തോന്നുന്നു ഈ കാര്യം ഇതാണ് ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ പല സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോഴും കോമൺലി കാണുന്ന സംഭവം ഇത് തന്നെയാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ബിസിനസ്
അപ്പോൾ ബൈ ഡിഫോൾട്ട് പോസിറ്റീവ് സൈഡ് ചിന്തിക്കുകയും എന്നാൽ ഇതിൽ എന്തൊക്കെ നെഗറ്റീവ് സംഭവങ്ങൾ ഉണ്ടാകാമെന്ന് മനസ്സിലാക്കിയിരിക്കണമല്ലോ. ഇത് അനലൈസ് ചെയ്ത് പോകുമ്പോൾ അവിടെയാണ് കൂടുതൽ പോകുന്നത്.
ഇവിടെ മനസ്സിലാക്കി താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള സംഭവം. നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുന്നു, ഒരു പുതിയ പദ്ധതി ഇടുന്നു. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് കണ്ടിട്ട് വേണം പോസിറ്റീവായിട്ട് ഇടിച്ച് മുന്നോട്ട് കുതിര പോകും പോലെ പോകാൻ.
ഓക്കെ,
പക്ഷേ ഈ ഓവർ തിങ്കിങ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യും?
ഈ നെഗറ്റീവ് സൈഡിൽ അങ്ങ് പോകും,
നെഗറ്റീവ് കുതിരയെ തിരിച്ചു വിടും, നെഗറ്റീവായിട്ട് ഓടിപ്പോവും. പോസിറ്റീവ്, അപ്പോൾ പോസിറ്റീവ് ചിന്തിക്കാൻ പേടി വരും. കാരണം അവരുടെ മനസ്സ് നിറച്ച് അവരുടെ മുന്നോട്ട് അവർ നോക്കിക്കാണുന്നതെല്ലാം അത് ഫ്ലോപ്പാവുന്ന കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളും നഷ്ടപ്പെട്ട ആളുകളുടെ കാര്യങ്ങളും പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അവരുടെ മനസ്സിൽ വിട്ടുപോയി.
മറ്റ് സൈഡ് അങ്ങ് വിട്ടുപോകും.
ഇതെല്ലാം നെഗറ്റീവായിട്ട് സംഭവിച്ചാൽ എങ്ങനെയായിരിക്കും അയാൾ അതിനെ മുൻകൂട്ടി നോക്കിക്കാണും. നോക്കിക്കാണുമ്പോൾ അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് മാറും. നല്ല കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് എബിലിറ്റി ഉള്ള ആൾക്കാരുണ്ട്. പലരും മുന്നോട്ട് വരില്ല, ഇറങ്ങാത്തതിന് കാരണം ഈ നെഗറ്റീവ് തോട്ട്സാണ്.
അപ്പോൾ ഇത് ഈ ഓവർ തിങ്കിങ് ഇപ്പം നമ്മളിപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലെയും ഇറങ്ങിത്തിരിക്കാൻ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലെങ്കിൽ അങ്ങനെ ഇതല്ലാതെ വേറെ എന്തിലൊക്കെ കൊണ്ടെത്തിക്കാം? I mean like
വേറെ രോഗങ്ങളിലാണ്
രോഗങ്ങളിൽ, അതായത് വേറെ വേറെ എന്തെല്ലാം പ്രോബ്ലംസിലേക്ക് കൊണ്ടെത്തിക്കാം എന്നുള്ളതാണ്.
ഇതിനകത്ത് പ്രോബ്ലംസിൽ എത്തിക്കാനുള്ള രണ്ട് സാധ്യത, വലിയ രോഗങ്ങളിലൊന്നും എത്തിക്കില്ല, വലിയ തരത്തിലുള്ള മനോരോഗങ്ങളിലൊന്നും ഇത് എത്തിക്കില്ല.
ഓക്കെ, വലിയ പ്രശ്നങ്ങളൊന്നും ഒന്നും എത്തത്തില്ല.
വലിയ രോഗങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
മനസ്സിലായി മനസ്സിലായി
അതെല്ലാം കുറച്ച് മേജറായിട്ടുള്ള മാനസിക തകരാറുകളാണ്.
മനസ്സിലായി.
പക്ഷേ ഇത് നെഗറ്റീവ്, പിന്നെ അതുപോലെ തന്നെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ ലഘുവായിട്ടുള്ള മനോരോഗം അല്ലെങ്കിൽ മാനസിക പ്രശ്നം എന്ന് പറയുന്ന ചില കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് ഉത്കണ്ഠാ രോഗം, അതിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തിരിച്ചുമാണ്, ഈ ഉത്കണ്ഠ രോഗികളിൽ കൂടുതലും overthinking കൂടുതലായിരിക്കും.
ഓക്കെ.
അതുപോലെ തന്നെ ഈ overthinking ഉള്ളവർക്ക് രണ്ടാമത് ചെന്ന് എത്താൻ കൂടുതൽ സാധ്യതയുള്ളത് വിഷാദം, ചെറിയ തരത്തിലുള്ള വിഷാദം, ഡിപ്രഷൻ, ചെറിയ തരത്തിലുള്ള വിഷാദത്തിന്റെ 6 തരത്തിലുണ്ട്, അതിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള വിഷാദം.
ഡിപ്രഷനിലേക്ക്. മനസ്സിലായി. വലിയ
അപ്പോൾ അവരെല്ലാം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ ഇങ്ങനെ പോയാൽ അങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ സംഭവിച്ചിട്ട് എന്ത് ചെയ്യും, എല്ലാം നെഗറ്റീവായിരിക്കും, പോസിറ്റീവ് അല്ല. ഇപ്പം സാധാരണ ഇത് ഇറങ്ങുന്ന ആൾ, എല്ലാം മറന്നിട്ട് ഇറങ്ങുന്ന ആൾ പണ്ടില്ല ഈ എന്താ മലർപ്പൊടി കച്ചവടക്കാരനെ പോലെ ചിന്തിക്കും. ഇത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ വേറെ സാധനം വാങ്ങിക്കും, പിന്നെ കോഴിയെ വാങ്ങിച്ച് വിൽക്കും, പിന്നെ അതിനെ വിറ്റിട്ട് ആടിനെ കുറേ വാങ്ങും, പിന്നെ പശുക്കളെ വാങ്ങും, വലിയ ഫാമാവും, പിന്നെ മില്യണർ, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകും.
അത് പിന്നെ മില്യണയർ ആകും.
പക്ഷെ ഇതങ്ങനെയല്ല.
ആ
ഇത് ഞാൻ ആദ്യമേ തന്നെ ഫാം തുടങ്ങിയാലും ശരി, അപ്പോഴത്തേന് പാല് നഷ്ടപ്പെടും, കിട്ടില്ല, പിന്നെ എല്ലാം.
ആ നഷ്ടപ്പെടും.
അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യും, പൈസയുണ്ട്, കഴിവുണ്ട്, പക്ഷേ ഈ overthinking കൊണ്ട്, നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് ഇറങ്ങാതിരിക്കുകയും അയാൾക്കുള്ള പുരോഗതി തടസ്സപ്പെടുകയും ചെയ്യുമ്പോൾ പലതും ചിലപ്പോൾ കാല് വയ്ക്കും, പിന്നോട്ട് മാറും, അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് വരും. അപ്പോൾ ഒന്നിലൊരു തീരുമാനം എടുക്കാതെ വരുമ്പോൾ അയാൾക്ക് അയാളോട് തന്നെ ഒരു പുച്ഛം തോന്നും, വിഷമം തോന്നും, സെൽഫ് കോൺഫിഡൻസ് പോവും, കൂടെയുള്ളവരും അയാളെ കളിയാക്കും, റെഫർ ചെയ്യും.
സെൽഫ് കോൺഫിഡൻസ് കംപ്ലീറ്റ്ലി.
അപ്പോൾ അതും സഹിക്കാൻ വയ്യാതെ വരും. അപ്പോൾ താനൊരു പരാജയമാണ് സ്വയം ചിന്തിക്കുകയും അങ്ങനെ വിഷാദത്തിലേക്ക് പോവുകയും ചെയ്യും.
ഇത് വേറൊരു സംശയം ഡോക്ടർ, ഇത് കാര്യം ഈ ഭയങ്കര ഡൗട്ട്ഫുൾ സിറ്റുവേഷനിലേക്ക് ആകുമ്പോൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഈ നമ്മൾ പറയുന്നൊരു ഇതുണ്ടല്ലോ, സംശയരോഗം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനുകളിലേക്ക് ഇത് എത്തുമോ?
ആ ആ ആ ആ ഓക്കെ, എത്തുമോ എന്നുള്ളതാണ്.
കാര്യം ഇത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇതൊക്കെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, എടാ എനിക്കിപ്പോൾ സംശയരോഗമുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാര്യം ഞാൻ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എല്ലാത്തിൻ്റെയും നെഗറ്റീവ് സൈഡ് കൂടുതൽ ചിന്തിച്ചു തുടങ്ങി എന്നുള്ളത് വെച്ചിട്ട്.
ആ ആ ഓക്കെ. അത് സംശയരോഗമല്ല. സംശയരോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ഡെലൂഷണൽ ഡിസോർഡർ എന്നാണ് അതിനെ പറയുക. ഈ സംശയരോഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറൊരു കാറ്റഗറിയാണ്.
ഓക്കെ, അത് വേറൊരു ഇതാണ്. ശരി,
പക്ഷെ അതിൻ്റെ ഒരു ചെറിയ എലമെൻസൊക്കെ ചിലപ്പോൾ പലയിടത്തും തോന്നും.
ചിലപ്പോൾ വേറെ വരാം.
സംശയം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ ഇല്ലേ എന്നുള്ള സംശയമാണ്. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ ശരിയാവുമോ ഇല്ലയോ, ഞാൻ പോയി ഈ കാര്യം ചോദിച്ചാൽ എനിക്ക് അയാൾ പൈസ തരുമോ ബാങ്കിൽ പോയാൽ, അല്ലെങ്കിൽ ഞാൻ ഈ ബിസിനസ് ഈ ജോലിക്ക് ഞാൻ പ്രവേശിച്ചാൽ എന്നെ കൊണ്ട് ആ ജോലി ശരിയായി വരുമോ എന്നുള്ള സംശയം.
ഓക്കെ, ഓ ഓ ഓ മനസ്സിലായി.
ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് വന്നൊരാൾ, അയാൾക്ക് രണ്ട് ജോലി ഏകദേശം ഒരുമിച്ച് കിട്ടി. ഒന്ന് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, മറ്റത് ഹയർ സെക്കൻഡറി ടീച്ചർ.
ഓ, ഏത് വേണം എന്നുള്ളത്.
ഇത് രണ്ടും കൂടെ അയാൾ ഏതെടുത്താൽ ശരിയാവും എന്നുള്ള കൺഫ്യൂഷനാണ്, അവിടെ സംശയമാണ്. അപ്പോൾ അവിടെ നമുക്ക് അയാളുടെ പേഴ്സണാലിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് ശോഭിക്കുന്ന ഇന്നതാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം, തീരുമാനം അയാൾ എടുക്കട്ടെ, അങ്ങനെ പറഞ്ഞു കൊടുക്കാം.
ഏതാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പം ഇങ്ങനെയുള്ള സംശയം, അത് സംശയരോഗം അല്ല, സംശയരോഗത്തിലേക്ക് നീങ്ങുന്ന ലക്ഷണമല്ല.
ലക്ഷണം.
ഇത് യഥാർത്ഥത്തിൽ അയാൾ ഓവർ നോർമലാണ്.
ഓ, ഓവർ നോർമലാണ്.
ഓവർ നോർമലാണ് അയാൾ.
ഓക്കെ,
നോർമൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സുകൊണ്ട് അബദ്ധം പറ്റരുതേ, തെറ്റ് പറ്റരുതേ, കുഴപ്പമാവരുതേ, മറ്റുള്ളവരൊന്നും കരുതരുതേ, എന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലതേ പറയാവൂ എന്ന് പറഞ്ഞിട്ട് ഒരുവിധമൊക്കെ പെർഫെക്ഷനൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ ഇങ്ങനെ വരുന്നത്.
ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത്
അതിന് പകരം ഞാൻ നോക്കട്ടെ, ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങാം, എന്തെങ്കിലും തോൽവി വന്നാൽ ഞാൻ അവിടെ നിന്ന് ജയിക്കാനുള്ള വഴിയിലേക്ക് ഞാൻ കണ്ടെത്തും എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു സൈക്ലിസ്റ്റ് ആവട്ടെ, അപ്പോൾ അയാൾ സൈക്ലിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ ഒരു മത്സരം വരുമ്പോൾ ചില സൈക്ലിസ്റ്റുകൾ പിന്നോട്ട് മാറും. ഞാൻ തോറ്റുപോയാലോ?
മനസ്സിലായി.
തോക്കാൻ ധൈര്യമുള്ളവർ മാത്രമേ വിജയിക്കാനുള്ള സാധ്യതയുള്ളൂ.
ട്രൂ.
അപ്പോൾ അതുകൊണ്ട് തോൽക്കാൻ തയ്യാറാവണം. എവിടെയും ചെറുതാവാനുള്ള മനസ്സുള്ളവർക്ക് വലുതാവാൻ പറ്റും. ഞാൻ ഇറങ്ങിയാൽ ഒരിക്കലും ചെറുതാവരുത് എന്ന് തോന്നിയാൽ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പറ്റും, അല്ലെങ്കിൽ ഞാൻ ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും എത്തും, എൻ്റെ രീതിയിൽ ഞാൻ പോകും. അങ്ങനെ ഇറങ്ങുന്നതിന് പകരം എല്ലാം നെഗറ്റീവ് വരുമ്പോൾ പ്രശ്നമാകും. ഇതാണ് മറ്റൊരു സംഭവം.
ഓക്കെ, അപ്പോൾ ഇത് ബേസിക്കലി നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സ്വയം അനലൈസ് ചെയ്യുന്ന ഇത് തന്നെയാണല്ലേ? അതല്ലേ
തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് വ്യക്തികളെപ്പോലെ അത് ആ പ്രായത്തിലുള്ള മറ്റ് വ്യക്തികളുമായിട്ട് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ചില ടിമിഡിറ്റി അല്ലെങ്കിൽ ചില ഡൗട്ട്ഫുള്ളായിട്ട് പെർഫോമൻസിൽ പിന്നോക്കം വരുന്നുണ്ടോ എന്ന് മാത്രം ചിന്ത അത് അവർക്കറിയാൻ പറ്റും.
മാത്രം. ഓക്കെ,
ഉദാഹരണത്തിന് ഡ്രൈവിംഗ് പഠിച്ചിട്ട് കാറെടുത്ത് ഓഫീസിൽ പോകാത്ത ആൾക്കാരുണ്ട്. ഞാൻ കാറെടുത്ത് പോയാൽ വഴി ചെല്ലുമ്പോഴത്തേക്ക് ഒരു ട്രാഫിക് പോലീസ് എന്നെ കൈ കാണിച്ചാൽ പെട്ടെന്ന് എനിക്ക് നിർത്താൻ പറ്റുമോ? അപ്പോൾ ഞാൻ ബ്രേക്ക് മാറി പെട്ടെന്ന് നിർത്താതെ പോയാൽ അയാൾ പിന്നെ ഫൈൻ അടിച്ചിട്ട് ചിലപ്പോൾ ഞാൻ കോടതിയിൽ പോയിട്ട് മാക്സിമം ചിന്തിക്കുകയാണ്. ഞാൻ ഇനി കോടതിയിൽ പോകുമ്പോൾ ജഡ്ജിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ ചിലപ്പോൾ കുറച്ച് ദിവസം തടവിലാക്കും. അപ്പോൾ എൻ്റെ കുടുംബക്കാരെന്ത് കരുതും, അല്ലെങ്കിൽ ഓഫീസിലെന്ത് കരുതും? ഒരു കാര്യമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ച് പോകുന്ന സംഭവം.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിരുന്നാലും ശരി, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനായിരുന്നാലും ശരി, സ്വന്തമായിട്ട് ബിസിനസ്സിന് പോയാലും ശരി, ഇനി ഒന്നും വേണ്ട, ഒരു സർക്കാർ ജോലി കിട്ടാൻ വേണ്ടി ഒരു PSC ടെസ്റ്റിന് വേണ്ടി പഠിക്കുന്നതാണ്. 2-3 ദിവസം പോകും. പോയി കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ ടെസ്റ്റ് ഇടും. ടെസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ അല്പം സ്കോർ കുറവായിരിക്കും.
കുറഞ്ഞ
അയ്യോ, ബാക്കി എല്ലാവർക്കും വലിയ സ്കോർ, എനിക്ക് പറ്റില്ലല്ലോ എന്നൊരു തീരുമാനം എടുത്തിട്ട് നെഗറ്റീവ് തോട്ട്സ്, ഇനി ഞാൻ പോയാലും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്നവരുണ്ട്.
വലിയ സ്കോറായി എനിക്ക്. ഇതിന് ഇപ്പം നമ്മളങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ എന്തെങ്കിലും സ്വയം ചെയ്യാൻ പറ്റുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടോ?
സ്വയം ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ധാരാളമുണ്ട്, അത് പ്രയോഗിച്ചാൽ മതി. ഒന്ന്, അയാളുടെ ചിന്തയും യാഥാർത്ഥ്യവും തമ്മിൽ ആദ്യം നിർവചിക്കുക, തിരിച്ചറിയുക.
റിയാലിറ്റിയുമായി
റിയാലിറ്റിയാണോ ചിന്തയാണോ, യാഥാർത്ഥ്യമാണോ അതോ വെറുതെയുള്ള നെഗറ്റീവ്, എങ്ങനെയുള്ള ചിന്ത, ഈ ചിന്ത എത്രത്തോളം എൻ്റെ ജീവിതത്തിൽ പ്രസക്തമാണ്. ചെറിയൊരു ഉദാഹരണം, ഒരു കുട്ടി പരീക്ഷ എഴുതാൻ പോകും, 4 മാസം കഴിഞ്ഞിട്ടാണ് പബ്ലിക് എക്സാം വരുന്നത്. ഇപ്പോഴേ അയാൾ ചിന്തിക്കുകയാണ്, ഞാൻ തോറ്റുപോയാൽ മറ്റുള്ളവരെന്ത് കരുതും.
അപ്പോൾ അവിടെ ചിന്തിക്കേണ്ടെന്ന എക്സാം വന്നില്ല, ഇനി 3 മാസമുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച ഇരിക്കട്ടെ, എക്സാം എഴുതിയില്ല, എഴുതി കഴിഞ്ഞിട്ടല്ലേ റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കാനുള്ള അവകാശമുള്ളൂ, അല്ലെങ്കിൽ അതല്ലേ റിയാലിറ്റി.
അതെ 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 അതെ.
ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ പഠിക്കാൻ, അതെ അത് പ്രിപ്പയർ ചെയ്യുക, എക്സാമിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലേ.
പഠിക്കുക എന്നുള്ളത്, പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്.
എക്സാം വരുമ്പോൾ എഴുതിയതിന് ശേഷം പിന്നീടും സമയമുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അതുപോലെ ഒരു വ്യക്തി ചിന്തയാണോ യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യം എന്താണ്? ഇന്നലെ വണ്ടിയെടുത്ത് പോയ ആളാണെങ്കിൽ എനിക്കത് പോകാൻ പറ്റും, എന്നെ പോലെ വേറൊരാളാണെങ്കിൽ അയാൾക്ക് പോകാൻ പറ്റും, എനിക്ക് പോകാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് ധൈര്യമായിട്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ കൂളായിട്ട് പോകാൻ പറ്റും. ആ സ്റ്റാർട്ടിൻ്റെ ഉള്ളൂ.
സോ ബേസിക്കലി നമ്മൾ എന്തിനും ഫേസ് ചെയ്യാന്നുള്ള ഒരു കപ്പാസിറ്റി, ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക.
ആ ഒരു കപ്പാസിറ്റി വരുന്നിടത്ത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക, അതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ചെയ്ത് തന്നെ ശീലിക്കണം. അപ്പം അതാണ് നമ്മൾ പോലീസ് ട്രെയിനിങ്ങിലും പട്ടാളത്തിൻ്റെ ട്രെയിനിങ്ങിലും ഒക്കെ ചെയ്യുന്ന അതാണ്.
ഓ, എല്ലാം
നടക്കാൻ പറ്റാത്ത ആൾ, ഓടാൻ പറ്റാത്ത ആളൊക്കെ ഓടിച്ച് ആദ്യമൊക്കെ വീണാലും ശരി അവർ നിർത്തില്ലല്ലോ, പിന്നെയും ഓടിക്കും. അങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ പിന്നെ അയാൾക്ക് ഓടാതിരിക്കാനൊക്കെ വരും. അപ്പോൾ അതുപോലെ അവിടുത്തെ ട്രെയിനിങ് എല്ലാം ചെയ്തേ പറ്റൂ. ആദ്യം ഒന്നും എല്ലാം മടിയായിരിക്കും.
പറ്റുള്ളൂ.
അപ്പോൾ താല്പര്യമായിട്ട് ഇറങ്ങി അവസരം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പുഷ് ആദ്യം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരോ ബന്ധുക്കളോ ഇത് കളിയാക്കുന്നതിന് പകരം അയാളെ ഒന്ന് ഇറക്കിക്കഴിഞ്ഞാൽ അയാൾ മുമ്പോട്ട് പോകും.
അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ സ്വയം വിചാരിച്ചാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ പറ്റാതെ വരുന്ന സമയങ്ങളിൽ മേ ബി ഡോക്ടറെ പോലെ ഹെൽപ്പ് എടുക്കേണ്ടി വരും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഏതാണ് ആ അവസ്ഥ? നമ്മൾ സ്വയം വിചാരിച്ചിട്ട് പറ്റാത്തൊരവസ്ഥയിലാണോ
അയാൾ സ്വയം നന്നായിട്ട് വിചാരിച്ചു എന്ന് തോന്നുകയും എന്നിട്ട് ശരിയാവുന്നില്ല എന്ന് മനസ്സിൽ തോന്നണം.
തോന്നുകയും
ഞാൻ നന്നായിട്ടൊക്കെ വിചാരിച്ചു, പല കാര്യങ്ങളും ഞാൻ ശ്രമിച്ചു.
വിചാരിച്ചു ചെയ്യണം വരുന്നത്.
അപ്പോൾ പലരും ഇവിടെ വരുമെന്ന് പറയും ഞാൻ പലതും വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എന്തൊക്കെ വിചാരിച്ചു നമ്മൾ അതും അനലൈസ് ചെയ്യും, പക്ഷെ അത് കറക്റ്റായിട്ടായിരിക്കില്ല.
അതെ അതെ.
മാത്രമല്ല ചില ഇങ്ങനെയുള്ള ആളുകളിൽ ഉള്ളിൽ മറ്റു ചില കണ്ടീഷൻസ് ഉണ്ടാവാം. ഉദാഹരണത്തിന് ഒരു ബേസിക് ഡിപ്രഷൻ തന്നെ അയാളെ ബോഡി മൊത്തത്തിലുള്ള ഒരു നെഗറ്റീവ് ഒരു സൈഡ് ഉണ്ടാവും, ഡിപ്രസ്ഡ് ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവാം.
ഉണ്ടാകാം.
രണ്ട്, ഒരു ആങ്സൈറ്റി എവിടെയെങ്കിലും ഉണ്ടാവാം. മൂന്ന്, ഏതെങ്കിലും ജീവിതത്തിൽ അതുവരെ ഉള്ള സമയത്തിന് ഇടയ്ക്ക് ഒരു തിക്ത അനുഭവം ഇയാളെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടാവാം.
ഓക്കെ,
ചിലപ്പോൾ ഒരു അന്ധവിശ്വാസം മനസ്സിൽ കയറിയിട്ടായിരിക്കും. ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട് ഏതോ പ്രായത്തിൽ, നിങ്ങൾക്ക് ഇത് ഈ വയസ്സിലൊക്കെ വലിയ കുഴപ്പമാണ്, ഇന്നതുപോലെയൊക്കെ നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടക്കില്ല, ഒരുപാട് നഷ്ടം വരും എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
ഇങ്ങനെ ഇന്ന ആക്സിഡന്റ് സംഭവിക്കും അല്ലെങ്കിൽ ഇങ്ങനെ എന്നൊക്കെ ഉള്ളത്
അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്യണം.
ചെയ്യണം. മനസ്സിലായി.
ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് ബാക്കി ടിപ്സ് കൊടുത്താൽ അയാൾ മുമ്പോട്ട് പോകും.
ടിപ്സ് കൊടുത്താൽ
അവിടെയാണ് പ്രൊഫഷണൽ ഹെൽപ്പിൻ്റെ ആവശ്യം വരുന്നത്.
ആവശ്യം വരുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷനിൽ മാത്രം ഡോക്ടറെ അടുത്ത് വന്നാൽ മതി.
മതി.
ഓക്കെ. അപ്പോൾ ഓവർ തിങ്കിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ ഞങ്ങൾക്ക് അറിയിക്കാം. അതല്ല ഇപ്പോൾ ഡോക്ടറെ കണക്ട് ചെയ്യണമെങ്കിൽ, ഡോക്ടറെ വിളിച്ച് സംസാരിക്കണമെങ്കിൽ ഡോക്ടറുടെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും ഞങ്ങളിതിൽ കൂടെ ആഡ് ചെയ്യാം. Thank you. Thanks doctor. Thanks for time.
Thank you.